ഹായ്. കുറച്ച് ദിവസമായിട്ട് അർജുനുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ ഇങ്ങനെ കാണുന്നുണ്ട്, കുറേ ദിവസമായി. അപ്പം ഞാൻ വിചാരിച്ചു അത് സംസാരിക്കാം. കാരണം എനിക്കത് സംസാരിക്കാനുള്ളൊരു മൂഡൊന്നുമില്ല, പക്ഷേ എനിക്കത് കുറച്ചൊരു ഇൻഫോർമേഷൻ തരണമുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം ഇതിപ്പോൾ നടന്നിട്ട് ഏകദേശം ഇപ്പോൾ 10-12 ദിവസത്തിൽ കൂടുതലായി തോന്നുന്നു. എന്തായാലും ഒരാഴ്ച കഴിഞ്ഞു, 12 ദിവസത്തോളമായി. ഇതുവരെ ആയിട്ട് ഒരു രീതിയിലും ഒരു തുമ്പ് പോലും ഈ സംഭവത്തിന് കിട്ടിയിട്ടില്ല. എന്ത് സംഭവിച്ചു എന്നുള്ളതിൽ, അതായത് അർജുൻ എവിടെ പോയി, അർജുന് എന്ത് സംഭവിച്ചു, മരിച്ചോ ജീവിച്ചോ ഒന്നും അറിയാത്തൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, എന്തുകൊണ്ടാണ് ഇത് കണ്ടെത്താൻ പറ്റാത്തതെന്നുള്ളത്. ഇതിൻ്റെ മെയിൻ ഡിഫക്റ്റ് എന്താണെന്നുള്ള കാര്യം പറയാം ആദ്യം. ഓക്കെ, ഈ അർജുന് ഇങ്ങനെ സംഭവിച്ചതിന് ശേഷം, ഈ പറഞ്ഞ മണ്ണിടിച്ചിൽ വന്നതിന് ശേഷം ഈ സംഭവത്തിൽ അന്വേഷിക്കാൻ ഉദ്യോഗസ്ഥർ പോയതോ അല്ലെങ്കിൽ ഇതിനു വേണ്ടി തെരച്ചിൽ ആരംഭിച്ചതോ സംഭവം നടന്ന് 2-3 ദിവസത്തിന് ശേഷമാണ്, ഏകദേശം ഒരു 2-3 ദിവസത്തിന് ശേഷമാണ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, ഒരാൾക്കൊരു അപകടം പറ്റി 2-3 ദിവസത്തിന് ശേഷം അന്വേഷിക്കാൻ വന്നാലുണ്ടാവുന്ന ഒരു സിറ്റുവേഷൻ എത്രത്തോളം അതിനൊരു ഇത് കിട്ടും. ഏതോ ഒരു മാധ്യമ പ്രവർത്തകൻ, ഏതോ ഒരു ചാനലിൻ്റെ റിപ്പോർട്ടർ ഈ ഭാരത് ബെൻസ് പറഞ്ഞ വണ്ടിൻ്റെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ട് ആ ബെൻസ് വണ്ടി, ഭാരത് ബെൻസ് എന്ന് പറഞ്ഞ ലോറി ഭയങ്കര ക്വാളിറ്റി ഉള്ളതാണ്, സ്ട്രോങ് ആണ്, കല്ല് വന്നാലും ഒന്നും സംഭവിക്കൂല, അതുപോലെ തന്നെ ഉള്ളിൽ AC ഉണ്ട്, എന്തെങ്കിലും ഇത് വന്നു കഴിഞ്ഞാൽ വായു കിട്ടും, അതായത് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത വായു കിട്ടും, ഭയങ്കര സേഫ്റ്റി ഉള്ള വണ്ടിയാണ്, അപകടങ്ങളൊന്നുമില്ല. 12 വർഷമായിട്ട് അവർ ഇപ്പോൾ ഈ വണ്ടി ഇറക്കിയിട്ട് 12 വർഷം ഇതുവരെ ആകെ 2 മരണമേ സംഭവിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു. ആ ലോറിനെ പൊക്കിയിട്ട് എന്തൊക്കെയോ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒക്കെ ശരി തന്നെ ആയിരിക്കാം, ചിലപ്പോൾ ആ വണ്ടി നല്ല ക്വാളിറ്റി വണ്ടി കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കാം, എനിക്ക് അറിഞ്ഞൂടാ, അങ്ങനെ ആയിരിക്കാം, ആണെങ്കിൽ തന്നെ ഓക്കെ. പക്ഷെ എന്ത് സംഭവിച്ചു, ആ വണ്ടി എവിടെ പോയി? ഇത്രയധികം മണ്ണ് വീണിട്ട് തപ്പിയിട്ട് ആ വണ്ടി കിട്ടിയിട്ടില്ല. കാരണം പല സംശയങ്ങളും നമുക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്ത്, ആരെങ്കിലും ആ വണ്ടി എടുത്തുകൊണ്ടതാണോ, ഇനിയിപ്പോൾ അർജുൻ തന്നെ അവിടുന്ന് മാറി വേറെ എങ്ങോട്ടേ മാറി നിന്നതാണോ, കുറേ സംശയങ്ങൾ. പക്ഷേ GPS വഴി നോക്കുമ്പം ആ വണ്ടി നിന്ന സ്പോട്ട് ഏകദേശം 99% ആ ഭാഗത്ത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗമായി കേന്ദ്രീകരിച്ചിട്ടാണ് അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ, അതായത് ഈ പറഞ്ഞ മണ്ണ് മാന്തലും നോക്കലൊക്കെ നടന്നിട്ടുള്ളത്. പക്ഷേ എന്തെല്ലാം ചെയ്തിട്ടായാലും സംഭവം വണ്ടി കണ്ടിട്ടില്ല, വണ്ടി കണ്ടിട്ടില്ല, അർജുൻ കണ്ടിട്ടില്ല. ഇതാണ് സംഭവം. അപ്പോൾ എന്ത് സംഭവിച്ചു? അപ്പോൾ തൊട്ടടുത്താണ് ഈ ഗംഗാവലി എന്ന് പറഞ്ഞ നദി കിടക്കുന്നത്, പുഴ. അപ്പം അങ്ങോട്ട് വീണിട്ടുണ്ടോ? കാരണം ഓൾറെഡി ഇതിനു മുമ്പ് ട്രക്കർ അവിടെ വീണത് അവരെടുത്തിട്ടുണ്ട് ഒരു വണ്ടി. അപ്പം അങ്ങോട്ട് പോയിട്ടുണ്ടോ എന്നുള്ള അന്വേഷണവും കാര്യങ്ങളും നടത്തിയിട്ടും അങ്ങനെയൊന്നും കണ്ടില്ല. എന്നിട്ടും ഇപ്പോൾ ആളുകൾ വന്നിട്ട് ഈ റെസ്ക്യൂ ഓപ്പറേഷൻ ടീം ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോഴും ഇന്നും കൂടെ അവരതിനെ അന്വേഷിക്കുന്നുണ്ട്. അവർ രാപ്പകലില്ലാതെ വെള്ളത്തിലൊക്കെ ഇറങ്ങി അന്വേഷിക്കുന്നുണ്ട്. ലോറിയുണ്ടോ അർജുനുണ്ടോ എന്നുള്ള ഇതൊക്കെ അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ എത്രത്തോളം ആയാലും എന്ത് സംഭവിച്ചെന്നറിയാം, ഒന്നും ഇതുവരെയായിട്ട് അതിൻ്റെ ഒരു തുമ്പ് പോലും കിട്ടിയിട്ടില്ല. അതാണ് അതിൻ്റെ റിയാലിറ്റി. അപ്പോൾ എവിടെ പോയി? അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ഒന്ന് രണ്ട് വാർത്ത കണ്ടു, അർജുൻ്റെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, വണ്ടി സ്റ്റാർട്ടാക്കിയതിൻ്റെ എന്തോ ഒരു സംഭവമൊക്കെ അറിഞ്ഞു എന്നോ അതിനെക്കുറിച്ച് എനിക്ക് അറിഞ്ഞൂടാ എന്താണെന്നുള്ളത്. ഫോണൊക്കെ വിളിച്ചിട്ട് ഫോണ് റിങ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊന്നും നമുക്ക് അറിയണ കേസല്ല എന്താണെന്നുള്ളത്. അടിയിൽ കുറേ റിപ്പോർട്ടർ ചാനലുകാരൊക്കെ പോയിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവരവിടെ പോയിട്ട് എന്തൊക്കെയോ കശപിശ വർത്താനം കാര്യങ്ങളൊക്കെ എന്തോ എനിക്ക് അറിഞ്ഞൂടാ. അതൊക്കെ എന്തിനാണ് അങ്ങനത്തെ ഷോ ഓഫൊക്കെ കാണിക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അന്വേഷിക്കുന്ന ആൾക്കാരെ സ്വീപ്പാക്കാൻ വേണ്ടിയിട്ട് കുറേ ചാനലുകാർ അവിടെ ചെന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുക. പിന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് രഞ്ജിത്ത് എന്ന് പറഞ്ഞിട്ടൊരാൾ ഇതിൻ്റെ പുള്ളി റെസ്ക്യൂ ടീമുള്ള ആളാണ്. പുള്ളി ആൾക്കാരെന്തൊക്കെയോ കടന്ന് വാരുന്നുണ്ട്. അതൊക്കെ എന്തിനാണ്? കാരണം പുള്ളി ഈ മീൻസ് അർജുൻ ഇവിടെ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഈ ഭാഗത്ത് എന്തിനാ വാരുന്നത് എനിക്ക് മനസ്സിലായില്ല. പുള്ളിയൊക്കെ ഇതിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട ആളാണ്. പുള്ളി വാരുന്നതിൻ്റെ കാരണമുണ്ട്. കാരണം അർജുൻ ഉണ്ടാവുന്ന സ്പോട്ട്, അർജുൻ്റെ വണ്ടി അർജുൻ ഉണ്ടാവുന്ന സ്പോട്ട് ഇവിടെയാണെന്ന് പറഞ്ഞിട്ടാണ് ആ ഏരിയ അവരെ കൊണ്ട് മാന്തിച്ചത്. അപ്പോൾ അതിൻ്റെയൊക്കെ അപ്പോൾ അവിടെ അർജുൻ്റെ വണ്ടി ഒരു തുമ്പ് പോലും ഇല്ലാത്ത കാരണം ആൾക്കാർ അയാളെ പറയുക. ഇതിനൊന്നും ഒരു ആവശ്യമില്ല. ആൾക്കാർ വെറുതെ ഇങ്ങനെ ഓരോ കാരണങ്ങൾ ഉണ്ടാക്കി ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു സ്വഭാവമാണ് ആൾക്കാർ. പറഞ്ഞിട്ട് കാര്യമില്ല. എന്ത് പ്രശ്നം വന്നാലും ചൊറിച്ചിലിന് ഒരു കുറവുണ്ടാവില്ല. അപ്പോൾ ഇത് പിന്നെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരും പല കാരണങ്ങൾ എനിക്ക് അറിഞ്ഞൂടാ. പല മീഡിയക്കാരും ഈ അർജുൻ്റെ ഫ്രണ്ട്സിനൊക്കെ പല പല ഫ്രണ്ട്സിനെ ലോറി ഡ്രൈവർമാരൊക്കെ വിളിച്ചിട്ട് കുറേ കാര്യങ്ങൾ ചോദിക്കുക. അപ്പോൾ അവരൊക്കെ പല പല ഒപ്പീനിയൻസാണ് പറയണത്. ഇപ്പോൾ ഒരു വീഡിയോ ഞാൻ കണ്ടു, ഒരാൾ പറയണ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. ആൾ പറയാണ്, ഞങ്ങൾ സാധാരണ അവിടെ വണ്ടി നിർത്തിയിട്ട് ഉറങ്ങാറൊന്നുമില്ല. കാരണം ഇവിടെ പറഞ്ഞിരിക്കുന്ന അർജുൻ വണ്ടി നിർത്തിയിട്ട് അവിടെ ഉറങ്ങിയെന്നാണ്. അപ്പോൾ ഈ മണ്ണിടിച്ചിൽ വന്ന് മുങ്ങിപ്പോയി, അല്ലെങ്കിൽ മണ്ണിലടിപ്പെട്ടു എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇതുപോലൊരു ചാനലുകാർ വിളിച്ചപ്പം ഒരാൾ പറഞ്ഞു, ഞങ്ങൾ അവിടെ ഉറങ്ങാറൊന്നുമില്ല, കാരണം അവിടെ കളവ് നടക്കുന്ന സ്ഥലമാണ്, ഫോണൊക്കെ ഞങ്ങൾ പെട്ടിയിട്ട് പൂട്ടിയിട്ട് കുളിക്കാനാണ് പോകലെന്ന് പറഞ്ഞു, പിന്നെ ചായ കുടിക്കാൻ. അപ്പോൾ അങ്ങനെ പല പല ഒപ്പീനിയൻസാണ് ആൾക്കാർ പറയണത്. അപ്പോൾ ഇതിലൊന്നൊരു വ്യക്തതയില്ല. എന്തിനാണ് പല ആൾക്കാരും ഇങ്ങനെ അഭിപ്രായം ചോദിക്കേണ്ട ആവശ്യം എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ പല ആൾക്കാരും പലതും പറയുമ്പോൾ അതൊക്കെ അവരുടെ വീട്ടുകാർ കാണുന്നുണ്ട്. പല ആൾക്കാരും നെഗറ്റീവായിട്ട് പറയും, അർജുൻ തിരിച്ചു വരില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ആയിട്ടുണ്ട്, അങ്ങനെ പല രീതിയിൽ ബാഡായിട്ട് പറയുമ്പോൾ അതൊക്കെ വീട്ടുകാർ കാണുന്നതാണ്, അവർക്ക് വിഷമമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്യാതിരിക്കുക.
ചാനലുകാർക്കും ടിവിക്കാർക്കും ഒരു വാർത്ത കിട്ടി കഴിഞ്ഞാൽ അത് എങ്ങനെയൊക്കെ അവർക്ക് അത് ഉണ്ടാക്കണമെന്നേ അവർ ചിന്തിക്കുകയുള്ളൂ. പക്ഷേ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരുടെ ഒരു മാനസികാവസ്ഥയോ വിഷമമൊന്നും അവർ ചിന്തിക്കുന്ന കാര്യമല്ല. എസ്പെഷ്യലി മീഡിയക്കാർ. എനിക്കറിയാം അത്. അവർക്ക് അങ്ങ് മൈക്കും പിടിച്ചങ്ങ് പോയാൽ മതി, എങ്ങോട്ടാണ്. അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് എത്രത്തോളം അത് മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യമൊന്നും അവർ ചിന്തിക്കില്ല. അപ്പോൾ അതുപോലെ തന്നെ ഒരു വീഡിയോ ഞാൻ കണ്ടത്, അർജുൻ്റെ വീട്ടിൽ ചെന്നിട്ട് ഒരു പെണ്ണ്, ഒരു മീഡിയ റിപ്പോർട്ടറാണ്, ഒരു ലേഡി വന്നിട്ട് അർജുൻ്റെ മോൻ്റെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ കൊച്ചിൻ്റെ അടുത്തൊക്കെ എന്തിനാ പോയിട്ട് വെറുതെ സംസാരിക്കേണ്ട ആവശ്യം? ആ പപ്പ എവിടെ പോയി, പപ്പ വരില്ലേ, പപ്പ അങ്ങനെ കുറേ പപ്പയെക്കുറിച്ച് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. ഒന്നുമില്ല, ഇതൊക്കെ വീട്ടുകാർ കാണുന്നതല്ലേ, എന്തിനാ അതിൻ്റെയൊക്കെ ആവശ്യം? അവർക്കിപ്പോൾ കുറച്ച് സമയം അത് എടുത്തങ്ങ് വീഡിയോ ഇട്ട് കുറച്ച് പൈസ ഉണ്ടാക്കണം, അതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ ഒരു എനിക്ക് വളരെ നെഗറ്റീവായിട്ട് തോന്നിയ കേട്ടോ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ. വീഡിയോ നമ്മൾ ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യണം, പക്ഷെ അതൊരു കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ മാത്രമായിട്ട് പോവുക, പ്രശ്നം ഉണ്ടാക്കില്ല, അതിൽ കടന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. എനിക്ക് പറയാനുള്ളൊരു കാര്യം, യാത്രക്കാരോട് ഇതുപോലെ ഡ്രൈവർമാരോട് ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരോടൊക്കെ പറയുകയാണ് മെയിനായിട്ട്, ഈ ഉരുൾപൊട്ടലുണ്ടാകാൻ ചാൻസുള്ള സ്ഥലങ്ങളാണ് ഈ കുന്ന് മല ഏരിയ. അവിടെ ഒന്നും പോയി നിൽക്കാതിരിക്കുക, വണ്ടി നിർത്തിയിടാതിരിക്കുക, അധികം യാത്ര ചെയ്യാതിരിക്കുക, താമസിക്കാതിരിക്കുക, കഴിയുന്നതും നിരപ്പായിട്ടുള്ള പ്ലെയിൻ സ്ഥലങ്ങളിൽ പോയി നിൽക്കുക, സേഫായിട്ട് നിൽക്കുക. അതാകുമ്പോൾ ഭൂമിക്കുലുക്കോ വെള്ളപ്പൊക്കമോ അല്ലെങ്കിൽ മണ്ണിടിച്ചിലോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഇത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കുന്ന് മല ഇതൊക്കെ ഒരു സംഭവം കാണാനൊക്കെ നല്ല രസമുള്ള സ്ഥലമാണ്, ടൂറിസ്റ്റ് പ്ലേസാണ്, നമുക്ക് പോകാനൊക്കെ തോന്നും, അല്ലെങ്കിൽ അവിടെ നിൽക്കാനൊക്കെ തോന്നും, അത് കാണുമ്പോൾ ഒരു വേറെ ഫീലിംഗ് ആണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, അപകടമാണ്. പിന്നെ എസ്പെഷ്യലി മഴക്കാലം ആയതുകൊണ്ട് പറയാണ്, ഈ മഴക്കാലത്തുണ്ടാവുന്ന അപകടങ്ങൾ കൂടുതലാണ് കമ്പാരിറ്റീവ്ലി മറ്റുള്ള സീസൺസ് വെച്ച് നോക്കുകയാണെങ്കിൽ. കാരണം ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നൊരു മാസം മഴക്കാലമാണ്. വെള്ളപ്പൊക്കമാണെങ്കിലും ഉരുൾപൊട്ടലാണെങ്കിലും വേറെ വല്ലതാണെങ്കിലും അല്ല, നമ്മളെടുത്ത് നോക്കിയാൽ അറിയാമല്ലോ എത്ര പേരാണ് ഈ മഴ സീസണിൽ മരിച്ചിട്ടുള്ളത് എന്നുള്ളത്. അപ്പം അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഈ അപകടമുള്ള സ്ഥലത്ത് നിങ്ങൾ റീൽസ് ചെയ്യാനോ കാണാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് നിങ്ങൾ ചെല്ലരുത്. അതിപ്പോൾ ഞാൻ പറഞ്ഞ നമ്മൾ മുമ്പ് ചെയ്തില്ലായിരുന്നു, ലോണാവലി സംഭവിച്ചു മുംബൈയിൽ വെള്ളത്തിൽ ഒലിച്ചു പോയ 9 പേരെ. ഇതുപോലെ പല പല കേസുകളുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പറയുകയാണ്, ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ നിങ്ങൾ അപകടമുള്ള സ്ഥലങ്ങൾ ദൈവത്തിൽ പോവാതിരിക്കുക, നിങ്ങൾ നിങ്ങളെ ഒരു സേഫ്റ്റി നിങ്ങൾ നോക്കുക. ഓക്കെ, ഈ വീഡിയോയെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത് ഓൾറെഡി ഈ വീഡിയോയെക്കുറിച്ച് പല യൂട്യൂബ് ചാനൽ ആൾക്കാരും സംസാരിച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്ക് തന്നെ അത് എടുത്ത് നോക്കിയാൽ അറിയാമല്ലോ എന്താ കറക്റ്റായിട്ട് ഈ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. പിന്നെ ഞാൻ കണ്ടെത്തിയ കുറച്ച് മിസ്റ്റേക്കുകളും കുറച്ച് കാര്യങ്ങളും എനിക്ക് പറയണമെന്ന് തോന്നി, അതാണ് അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, ഇപ്പം ഈ റെസ്ക്യൂ ഓപ്പറേഷൻസൊക്കെ ഒന്ന് സ്ട്രോങ് ആക്കി നടത്തുക. സത്യത്തിൽ എന്താണ് ആ സഹോദരൻ സംഭവിച്ചതെന്നുള്ളത് എനിക്ക് ഒരു രീതിയിൽ എനിക്ക് പറയാനുള്ളൊരു ഇതില്ല. കാരണം എനിക്ക് അറിഞ്ഞൂടാ എന്താ സംഭവിച്ചതെന്നുള്ളത്.
എവിടെ പോയി എന്നുള്ളത്. കാരണം അത് വലിയൊരു ചോദ്യം, ഒരു ചോദ്യ ചിഹ്നം തന്നെയാണ്, ഒരു ചോദ്യചിഹ്നം എന്ന് പറയാം, എന്താ സംഭവിച്ചതെന്നുള്ളത്. അപ്പോൾ പ്രതീക്ഷിക്കാം, നമുക്ക് പോസിറ്റീവായിട്ട് പ്രതീക്ഷിക്കാം, ജീവിച്ചിരിക്കണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ വ്യക്തി തിരിച്ചു വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇതിന് മുമ്പ് നമ്മൾ പല കേസുകളും, ഇപ്പോൾ ഹനുമാൻ എന്താ പറയാലോ ആ കേസ്, ആ സംഭവം ഇങ്ങനെ മഞ്ഞ് മൂടി നിന്ന് എടുത്ത ഒരാളാണ്. മഞ്ഞ് മൂടി ഒരു ഗുഹയിൽ നിന്ന് ആളെ പുറത്തോട്ട് എടുത്താണ്. ഏകദേശം 2-3 ദിവസത്തിന് ശേഷം ആൾ ജീവനോടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ നമുക്ക് പ്രതീക്ഷിക്കാം ഇങ്ങനെ ആൾ തിരിച്ചു വരും, അർജുൻ തിരിച്ച് പൂർവാധിക ശക്തിയോട് കൂടി തന്നെ തിരിച്ചു വരും എന്നുള്ള കാര്യം നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മളും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നല്ല വാർത്തയായിട്ട്, അപ്പോൾ ഇതിന് ഹാപ്പി ന്യൂസായിട്ട് തന്നെ നമുക്ക് അടുത്ത തവണ ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവരും അർജുന് വേണ്ടി പ്രാർത്ഥിക്കുക. Justice for Arjun. Okay, അപ്പോൾ കാര്യങ്ങളൊക്കെ ഉഷാറായി നടക്കട്ടെ. നമ്മൾ റെസ്ക്യൂ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടന്ന് ഒരു പോസിറ്റീവ് റെസ്പോൺസ് ഉണ്ടാവട്ടെ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.